Hello guys, welcome back to our my channel. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെസ്സിനകത്ത് ഇന്നലെയായിരുന്നു നമ്മുടെ മെയിന്റനൻസ്. അപ്പം മെയിന്റനൻസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇതിനകത്ത് രണ്ട് പാക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ പാക്ക് ആണ് എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗെയ്സ്, ഒന്ന് നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്ഥിരം വരുന്നൊരു പാക്കൊക്കെ തന്നെയാണ് നമ്മുടെ ഈ പ്ലെയർ ഓഫ് the week എന്ന് പറയുന്നത്. പിന്നെ ഏരിയൽ ഫോർട്ട് എന്ന് പറയുന്ന മറ്റൊരു പാക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടുള്ളത് നമ്മുടെ അല്ല സോറി ഗൈസ്, നമ്മുടെ വാൻഡേക്കാണ്. അപ്പോൾ വാൻഡേക്കും അതുപോലെ റൂബൻ ഡയാസാണ് മെയിൻ. പിന്നെ ഈ ഒരു കാണുന്ന ചങ്ങായിയാണ് താഹ് എന്ന് പറയുന്നത്, ജോനാഥൻ ടാഹ് എന്ന് പറയുന്ന ഈ ഒരു ചങ്ങായി. പിന്നെ ഗെയ്സ്, നമ്മുടെ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ബെല്ലിംഗ്ഹാമാണ് ഗെയ്സ്. 97-ഉള്ള ബെല്ലിംഗ്ഹാമാണ് നമ്മുടെ മെയിൻ. അപ്പം ഈ ഒരു രണ്ട് പാക്കാണ് നമുക്കിപ്പം ഇതിനകത്ത് വന്നേക്കുന്നത്. ഗൈസ്, കുഴപ്പമില്ലാത്ത ഒരു പ്ലെയർ ഓഫ് the week തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല പ്ലെയേഴ്സൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും തന്നെ അത്യാവശ്യം നല്ലൊരു പ്ലെയേഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റേ പാക്ക് നോക്കുവാണെങ്കിൽ ഗൈസ് 150 പ്ലെയേഴ്സ് ഉണ്ട്. ഞാനൊരു സ്പിൻ ചെയ്തു, എനിക്കിതിനകത്തുനിന്ന് ഏതൊരു ചളി പ്ലെയറിനെ കിട്ടി ഗൈസ്. അപ്പം ഈ ഒരു മൂന്ന് പേരുമാണുള്ളത്. പിന്നെ അത്യാവശ്യം ഉള്ളത് ഫീച്ചേർഡാണ്, കോബലിന്റെ ഫീച്ചേർഡ്, അതായത് ട്രിപ്ലറിന്റെ ഫീച്ചേർഡ്, അതുപോലെ ലെപ്പോർട്ടേന്റെ ഫീച്ചേർഡ്, അങ്ങനെ കുറച്ച് പേരുടെയൊക്കെ ഫീച്ചേർഡാണുള്ളത്. അപ്പം ഫീച്ചേർഡ് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫീച്ചേർഡ് കിട്ടിയവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിനകത്ത് ഏതെങ്കിലും പ്ലേയേഴ്സിനെ കിട്ടിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഒരു പാക്കിൽ റൊണാൾഡോവിന്റെ പാക്ക് വരുന്നുണ്ടെന്നൊക്കെയാണ് കേട്ടേക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി അധികം അറിഞ്ഞൂടാ. അപ്പം അത് വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കാണാൻ Subscribe ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു കിടക്കാച്ചി വീഡിയോ കാണുന്നതായിരിക്കും. Take care.